ഹലോ ഹായ് എവരിവൺ, എല്ലാവർക്കും AzB Academy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഇതാ പുതിയൊരു നോട്ടീസ് അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. അതായത് നമ്മുടെ ഡൽഹി പോലീസിലേക്കുള്ള എക്സാമിനേഷന്റെ ഡേറ്റ് അവരെന്ത് ചെയ്തു, അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പം നിങ്ങൾക്കറിയാം നമ്മുടെ SSC Delhi പോലീസിലേക്കുള്ള നോട്ടിഫിക്കേഷനൊക്കെ കുറച്ച് നാളുകൾക്ക് മുമ്പായിരുന്നു അല്ലേ? നമ്മുടെ ഒക്ടോബർ അല്ലെ, ഒക്ടോബർ മാസം, ഒക്ടോബർ സെപ്റ്റംബർ ഒക്ടോബർ മാസം അടുപ്പിച്ചായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നവംബർ മാസം അല്ലെങ്കിൽ ഡിസംബർ മാസത്തോടു കൂടി തന്നെ എക്സാമിനേഷൻ ഉണ്ടാവും എന്നുള്ളത് അല്ലേ? അപ്പോൾ SSCയുടെ ഭാഗത്തു നിന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഇപ്പോൾ നോട്ടീസ് ആയിരുന്നു അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് എക്സാമിനേഷൻ എന്ന് നടക്കും എന്നുള്ളതിനെ കുറിച്ച് നോട്ടീസ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് പ്രധാനമായിട്ട് എന്നാണ് എക്സാമിനേഷൻ നടക്കുന്നത്, അതേപോലെ തന്നെ നമ്മുടെ എത്രത്തോളം പേര് നമ്മുടെ Delhi police SI, constable, അതേപോലെ തന്നെ ഡ്രൈവർ എന്നിപ്പോൾ തസ്തികകളിലേക്കൊക്കെ അപേക്ഷിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ അത്തരത്തിലുള്ള വിവരങ്ങളെല്ലാം നമ്മൾ അതിനകത്ത് നോക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ, അപ്പൊ മുഴുവനായിട്ടും കണ്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ നോക്കിയാൽ നമുക്ക്, അപ്പൊ നോക്കിയാൽ നമ്മുടെ ഡൽഹി പോലീസിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നതിന്റെ ഒരു നോട്ടീസാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് Sub Inspector Delhi Police and Central Armed Police ഫോഴ്സിലേക്കായിരുന്നു combined ആയിട്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത് അല്ലെ? അതായത് ഡൽഹി പോലീസിലേക്ക് മാത്രമല്ല, പ്രധാനമായിട്ടും കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ബാക്കിയുള്ള ആംഡ് ഫോഴ്സുകളുണ്ട് അല്ലെ? CRPF, CISF, BSF, ITBP അല്ലെ? അപ്പൊ അതിലേക്കുള്ള നോട്ടിഫിക്കേഷൻ കൂടിയാണ് എന്ത് ചെയ്യുന്നത് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് 26/9/2025 ഡേറ്റ് വരികയും ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് 16/10/2025 നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? അതിന്റെ ലാസ്റ്റ് ഡേറ്റ് 17/10 അല്ലെ? 17/10. അപ്പൊ നോക്കിയേ അതിന്റെ കറക്ഷൻ അല്ലെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡേറ്റ് ഓഫ് കറക്ഷൻ എന്തെങ്കിലും ഉണ്ടായിരുന്നു, അത് ഈ പറയുന്ന 24/10 വരെ ആയിരുന്നു. അവർ ഇച്ചിരി കൂടെ ഡേറ്റ് ഒക്കെ നീട്ടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു നോട്ടീസിൽ തന്നെ പ്രധാനമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നവംബർ ഡിസംബർ മാസത്തിൽ തന്നെ എന്തുണ്ടാകും, ഈ എക്സാമിനേഷൻ ഉണ്ടാവും എന്നുള്ളത് അല്ലെ? അപ്പൊ അതേപോലെ തന്നെയാണ് എന്ത് അവർ നടത്തിയിട്ടുള്ളത്. നമ്മുടെ നവംബർ മാസമല്ല ഡിസംബർ മാസം ഒരു ഫസ്റ്റ് ഒരു ഹാഫോട് കൂടി തന്നെ എന്ത് ചെയ്യും ഈ എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ SSC കുറച്ച് ദിവസം മുമ്പ് അവർ പബ്ലിഷ് ചെയ്തിട്ടുള്ള നോട്ടീസാണ് നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. നോക്കിയേ, അതിനകത്ത് രണ്ട് എക്സാമിനേഷൻ പ്രതിപാദിക്കുന്നുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂനിയർ എഞ്ചിനീയറും തൊട്ട് താഴെയായിട്ട് Sub Inspector in Delhi Police and Central Armed Police Force examination ആണ് നൽകിയിട്ടുള്ളത്. പേപ്പർ 1 ആണ് അല്ലെ? പേപ്പർ 1ഉം പേപ്പർ 2 ഉണ്ട്. പേപ്പർ 2 ഇംഗ്ലീഷ് കോംപ്രിഹെൻഷൻ മറ്റോ ബന്ധപ്പെട്ട പേപ്പർ ആണ് അല്ലെ? അപ്പൊ Sub Inspector Delhi Police and Delhi Central Armed Police ഫോഴ്സിലേക്കുള്ള examination 2025 conduct ചെയ്യുന്നത് 9 മുതൽ 12 ഡിസംബർ വരെയാണ് അല്ലെ? 9 ഡിസംബർ മുതൽ 12 ഡിസംബർ വരെയാണ് എന്ത് ചെയ്യുന്നത് എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഹാൾ ടിക്കറ്റ് ഒക്കെ എന്ത് ചെയ്യും അവർ ഉടനെ തന്നെ റിലീസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ എക്സാമിനേഷൻ സിറ്റി അതൊക്കെ നൽകുന്നതിനെ കുറിച്ചും അതേപോലെ അതിന് നൽകിയിട്ടുള്ള ഡേറ്റ് അല്ലെ, അതിനെക്കുറിച്ചൊക്കെ എന്ത് ചെയ്യുന്നു അവർ എക്സ്റ്റെൻഡ് ചെയ്ത ഡേറ്റുകളെ കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന ഡിസംബർ മാസം തന്നെ എക്സാമിനേഷൻ വരുമെന്നുള്ളത് അല്ലേ? അപ്പോൾ സിറ്റിയൊക്കെ നിങ്ങൾ വെച്ചിട്ടുള്ള സിറ്റിയൊക്കെ ഏകദേശം ലഭിക്കുന്നത് ആദ്യം തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പം 9 മുതൽ 12 ഡിസംബർ വരെയാണ് എന്ത് ചെയ്യുന്നത് അതിനുള്ള എക്സാമിനേഷൻ നടക്കുന്ന തീയതി എന്ന് പറയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക അല്ലേ? കൂടിപ്പോയി കഴിഞ്ഞാൽ നാലാഴ്ച കൂടുതലൊക്കെ എന്ത് ചെയ്യുന്നു, 4 ആഴ്ച അടുപ്പിച്ച് നിങ്ങൾക്ക് എന്ത് കിട്ടുന്നുള്ളൂ, ഇനി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി സമയം കിട്ടുള്ളൂ. 4 അല്ലെങ്കിൽ 4.5 ആഴ്ച അടുപ്പിച്ച് നിങ്ങൾക്ക് എന്ത് കിട്ടുന്നുള്ളൂ, പറയുന്നത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി സമയം അവിടെ ലഭിക്കുന്നുള്ളൂ. അപ്പോൾ എന്താണ്, ആ ഒരു ഒന്നേ തുടങ്ങുന്നതിനെ പകരം അല്ലെ, സിലബസ് ഒന്നേ പഠിച്ചു തുടങ്ങുന്നതിനെ പകരം നിങ്ങൾക്ക് ചെയ്യേണ്ട എന്താ വെച്ചാൽ റിവിഷൻ ചെയ്യുക, MCQs ചെയ്ത് നോക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കുക, അതേപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് എന്താണ് നിങ്ങളുടെ പ്രിസിഷൻ ആക്യുറസി നിങ്ങൾ എന്തെല്ലാം എന്ത് ചെയ്യണം നോക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ പറയാം ഒരു ടൈം ലിമിറ്റ് കൂടെ ഉണ്ടല്ലേ. എക്സാമിനേഷൻ എഴുതുകയാണെങ്കിൽ പ്രധാനമായിട്ട് SSC എക്സാമിനേഷന് ഒരു ടൈമിനുള്ളിൽ തന്നെ എന്ത് ചെയ്യണം, നമ്മൾ ഈ പറയുന്ന ചോദ്യങ്ങളെല്ലാം നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട് അല്ലേ? അപ്പൊ ടൈമിൽ അവിടെ വില്ലനാണ്. അപ്പൊ ആ ഒരു ടൈം നിങ്ങൾ എന്ത് ചെയ്യണം, അത് ഓരോ ചോദ്യം എടുക്കുന്നതിന് നിങ്ങൾ എത്രത്തോളം ഇൻവെസ്റ്റ് ചെയ്ത് ടൈം കുറച്ചുകൊണ്ട് ആക്യുറസി കൂട്ടിക്കൊണ്ടുവരിക അല്ലേ? അതാണ് ടൈം നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ പഠിക്കണം. അതേപോലെ തന്നെ ആക്യുറസി കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളതാണ് നിങ്ങളുടെ മുന്നിൽ പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ എത്രത്തോളം ഒരുപാട് പേര് നിങ്ങളുടെ കൂടെ തന്നെ മത്സരിക്കുന്നുണ്ട്. ഇതെന്താന്ന് ചോദിച്ചാൽ നോക്കിയേ, ഓരോ പോസ്റ്റിലും അപേക്ഷിച്ചിട്ടുള്ള ആളുകളുടെ എണ്ണമാണ് അവിടെ നൽകിയിട്ടുള്ളത്. ഓരോ പോസ്റ്റിൽ അപേക്ഷിച്ചിട്ടുള്ളത് ഒന്നെന്ന് പറഞ്ഞാൽ delhi police കോൺസ്റ്റബിൾ അല്ലെ, Delhi police constable executive male and ഫീമെയിലിനകത്തോട്ട് അപേക്ഷിച്ചിട്ടുള്ള ആളുകളുടെ എണ്ണമാണ് അല്ലെ. 1, 10, 100, 1000, 10,000, ലക്ഷം, 10 ലക്ഷം, അത് ഏകദേശം 10-27 ലക്ഷത്തോളം അടുപ്പിച്ച് വരുന്നുണ്ട് ഈ പറയുന്ന കോൺസ്റ്റബിളിന് അപേക്ഷിച്ചിട്ടുണ്ട്, മെയിൽ ആൻഡ് ഫീമെയിൽ അല്ലെ. അതേപോലെ Delhi police head constable, Delhi police head constable ആണ് ഇത്തരത്തിൽ പറയുന്ന ഈ പറയുന്ന 9 ലക്ഷം അടുപ്പിച്ച് അല്ലെ, 9 ലക്ഷത്തി കൂടുതൽ എന്ത് ചെയ്യുന്നുണ്ട് അവിടെയും ഇത്തരത്തിൽ എന്ത് ചെയ്യുന്നുണ്ട് ആളുകൾ അപേക്ഷിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ Delhi police assistant wireless operator അല്ലെ, വയർലെസ് ഓപ്പറേറ്റർ ആയിട്ട് ഏകദേശം എന്താണ് 3 ലക്ഷത്തിൽ കൂടുതൽ അല്ലെ, 3,86,000 കൂടുതൽ എന്ത് ചെയ്യുന്നുണ്ട് അവിടെ അപേക്ഷ വന്നിട്ടുണ്ട്. delhi police കോൺസ്റ്റബിൾ ഡ്രൈവറിന് എന്ത് ചെയ്യുന്നുണ്ട് ഏകദേശം 1,96,000 അടുപ്പിച്ച് എന്ത് ചെയ്യുന്നുണ്ട് അവിടെയും അപേക്ഷ വന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അല്ലേ, മൊത്തത്തിൽ 10-42 ലക്ഷം പേരാണ് എന്ത് ചെയ്യുന്നത് നിങ്ങൾ മത്സരിക്കേണ്ടത്. 10-42 ലക്ഷം പേരോടാണ് നിങ്ങൾ മത്സരിക്കേണ്ടത്. അപ്പം നിങ്ങളുടെ സ്ട്രാറ്റജി നിങ്ങൾ എത്രത്തോളം എന്താണ് ഇച്ചിരി കൂടെ കൂട്ടുക, അല്ലെങ്കിൽ നിങ്ങൾ സ്ട്രാറ്റജി എങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു റീതിങ്കിങ് നടത്തുന്ന സമയമാണ് അല്ല. ഇത്രയും പേർ മത്സരിക്കണം അല്ലേ? കൂടി പോയി കഴിഞ്ഞാൽ 10-7,000 അല്ലെ അടുപ്പിച്ച്, അല്ലെങ്കിൽ ഒരു 10-10,000 അടുപ്പിച്ചുള്ള സീറ്റുകളൊക്കെ എന്ത് ചെയ്യുന്നുള്ളൂ അവിടെ ലഭിക്കുകയുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളെ തന്നെ മോൾഡ് ചെയ്തെടുക്കുക. അതായത് ഒരു കുറഞ്ഞ ടൈം പീരീഡ് നിങ്ങൾ മുന്നിലുള്ളൂ. SIക്ക് ഇതേപോലെ ഉണ്ട്, SIക്ക് ഇത്ര തന്നെയാണ് എന്ത് ചെയ്യുന്നത് വിളിച്ചിട്ടുള്ളത്. നമ്മൾ കോമൺ ആയിട്ട് delhi police SIയുടെയും കോൺസ്റ്റബിളിന്റെയും കാര്യമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. SIയുടെ എക്സാമിനേഷൻ ഡേറ്റും അതേപോലെ തന്നെ ബാക്കിയുള്ള constable, head constable, wireless operator കോൺസ്റ്റബിളിന്റെ ഒക്കെ എത്രത്തോളം പേര് അയച്ചിട്ടുണ്ട് അല്ലെ, ഈ ഒരു കണക്കാണ് നമ്മളിപ്പോൾ നൽകിയിട്ടുള്ളത്. അപ്പൊ മനസ്സിലായി കാണുമല്ലോ, കോൺസ്റ്റബിളിനും അതേപോലെ തന്നെ ആ ഒരു വിഭാഗത്തിൽ തന്നെ ഇത്ര 10-42 ലക്ഷം പേര് എന്ത് ചെയ്യുന്നുണ്ട് അപേക്ഷിച്ചിട്ടുണ്ട് അല്ലെ. അതേപോലെ തന്നെ SIയിലും എന്ത് ചെയ്യുന്നുണ്ട് ഇത്തരത്തിൽ തന്നെ നല്ല ഒരു എമൗണ്ട് ആളുകൾ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നല്ലൊരു വിഭാഗം ആളുകൾ എന്ത് ചെയ്യുന്നു, അതിനകത്ത് എക്സാമിനേഷൻ എഴുതുന്നതാണ്. അപ്പോൾ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ ആണ്, അതിൻ്റേതായിട്ടുള്ള ഒരു ടഫ്നെസ് അതിനകത്ത് ഉണ്ടാവും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, അതിനനുസരിച്ച് മാറണമെന്നുള്ളതാണ്. അതിനെ പ്രിപ്പറേഷൻ നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ട ആവശ്യതയുണ്ട്. സിലബസ് മാത്രം പഠിച്ചാൽ പോരാ, മോക്ക് ടെസ്റ്റുകൾ നിർബന്ധമായും ചെയ്ത് നോക്കണം. ഓക്കെ, കാരണം ഒരു ടൈം ലിമിറ്റിനുള്ളിൽ ഇത്രയും ചോദ്യങ്ങളിൽ വളരെ പ്രിസൈസ് ആയിട്ട്, വളരെ എന്താണ് പ്രിസൈസ് അല്ലേ, ആക്യുറേറ്റ് ആയിട്ട് അല്ലേ, എന്താണ് ആക്യുറേറ്റ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഉത്തരങ്ങൾ ശരിയാക്കുകയും നെഗറ്റീവ് മാർക്കിങ് ഏറ്റവും കുറയ്ക്കാൻ സഹായിക്കുന്നവർ അത്രയും എന്ത് ചെയ്യാം, കുറയ്ക്കാൻ വേണ്ടി നോക്കണം. ഏകദേശം ജനറൽ കാറ്റഗറി ഒക്കെ ഏകദേശം 60+ ഒക്കെ എന്ത് ചെയ്യാം, മേടിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരു കട്ട് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 മുകളിൽ എന്ത് ചെയ്യണം, നിങ്ങൾ കട്ട് ഓഫ് നേടാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് അല്ലേ. ഏകദേശം 60 മുകളിൽ തന്നെ എന്ത് ചെയ്യും, ആ കട്ട് ഓഫ് നിങ്ങൾ നേടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പേപ്പർ 2 അടുപ്പിച്ച് എന്ത് ചെയ്യാൻ നമുക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ എന്ത് പ്രിപ്പറേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾ ചെയ്യേണ്ട എന്താണ്, ഇനി ആദ്യം മുതലെടുത്ത് പഠിക്കുന്നതിനേക്കാൾ ഇനി ഫോക്കസ് ചെയ്യേണ്ടത് പ്രധാനമായിട്ടും റിവിഷൻ സെക്ഷനുകളാണ് അല്ലേ. റിവിഷൻ നോക്കണം, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മസ്റ്റായിട്ട് ചെയ്ത് നോക്കണം. ഓക്കെ, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കണം, MCQs അല്ലേ, അതേപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് നോക്കണം അല്ലേ. മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് നോക്കിക്കൊണ്ട് ഒരു ടൈം ലിമിറ്റിനുള്ളിൽ തന്നെ എന്ത് ചെയ്യണം, ഈ ചോദ്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾ എന്ത് ചെയ്യുക, ഉറപ്പ് വരുത്തേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ് അല്ലേ. അതാണ് നിങ്ങളെ ആ എക്സാം ഹാളിൽ ഡിസൈഡ് ചെയ്യുന്നത്, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈ പറഞ്ഞ കട്ട് ഓഫ് ക്ലിയർ ചെയ്തുകൊണ്ട് ലിസ്റ്റിൽ വരാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ എന്ത് ഇതെല്ലാം നോക്കിക്കൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ SSC CPOസിനും അതേപോലെ തന്നെ ഡ്രൈവർ ആയിക്കോട്ടെ കോൺസ്റ്റബിളൊക്കെ പഠിക്കുന്നവരാണെങ്കിൽ നമ്മൾ അഡ്മിഷനൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ AzB Academy app play സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ല ആപ്പുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട സംശയം ഉണ്ടായാലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യാം. ഓക്കെ, നമ്മുടെ ഫെസിലിറ്റികൾ നമ്മൾ പ്രധാനമായിട്ടും പറയുന്നുണ്ട്. ഒന്ന് ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളാണ്, ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന PDF നോട്ടുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ടോപ്പിക് വൈസ് ആയിട്ടുള്ള ടെസ്റ്റുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡൗട്ട് ക്ലിയർ സെക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ എക്സ്ക്ലൂസീവ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലൊക്കെ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ പ്രിപ്പറേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രയും പേരുമായിട്ടാണ് നിങ്ങൾ കോമ്പീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ലെവലിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, ഉയരാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും ഓക്കെ നല്ല ദിവസത്തോടെ ആശംസിക്കുകയാണ്. പ്രിപ്പറേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. ഡീമോട്ടിവേറ്റഡ് ആവേണ്ട യാതൊരു ആവശ്യകതയില്ല. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക, മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ thank you.